Praise the Lord. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 21-ാം വാക്യം. മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ അധരങ്ങളിൽ സംസാരശക്തി നൽകിയത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം നമ്മിൽ നിന്നൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ്? എപ്പോഴും സ്തുതികളും സ്തോത്രങ്ങളും നന്ദിയുടെ വാക്കുകളും മാത്രമായിരിക്കണം നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടുന്നത്. നമ്മുടെ അധരങ്ങളെ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ കഴിയുന്ന ഒരു ഉപകരണമാക്കി മാറ്റണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും സാത്താൻ നമ്മളെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാക്കുകളിൽ നിന്ന് ഭോഷത്വവും തെറ്റായ വാക്കുകളും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകളും വേദനിപ്പിക്കുന്ന വാക്കുകളും ഒക്കെ പറയുവാനായിട്ട് എപ്പോഴും നമ്മളെ ഇങ്ങനെ ശക്തമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് വചനം അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ, വചനം അവൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ കഴിയുമെങ്കിൽ ഇത്തരം പ്രലോഭനങ്ങളിലൊന്നും വീഴാതെ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യുവാനും നന്ദി പറയുവാനും നമ്മുടെ നാവിനെ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അതുകൊണ്ട് പലപ്പോഴും തെറ്റായ പ്രവണതകളിലേക്കൊക്കെ നയിക്കുവാനായിട്ട് സാത്താൻ പ്രേരിപ്പിക്കുമ്പോഴും വചനത്തെ വേണം നാം മുറുകെ പിടിക്കുവാനായിട്ട്. അതെ, നമ്മുടെ അധരങ്ങളിൽ മരണവും ജീവനും ഒളിഞ്ഞു കിടക്കുകയാണ്. അത് തെരഞ്ഞെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. മരണം വേണമോ ജീവൻ വേണമോ എന്ന് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതുപയോഗിച്ചുകൊണ്ട് സാത്താന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിന് നമുക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ആത്മാവിന്റെ വാളായ വചനം ഉപയോഗിച്ചുകൊണ്ട് വേണം സാത്താനോട് ഓരോ നിമിഷവും നമുക്ക് പടപൊരുതുവാനായിട്ട്. കർത്താവ് വചനം ഉപയോഗിച്ചുകൊണ്ടാണ് സാത്താനെ പ്രലോഭനങ്ങളിൽ നിന്ന് തട്ടിമാറ്റിയത്. നാം നന്മ ചെയ്തുകൊണ്ട് സാത്താനെ തോൽപ്പിക്കണം. അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സാത്താനെ തോൽപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മെ പാപത്തിലേക്ക് തള്ളിയിടുവാൻ വേണ്ടി സാത്താൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആയുധമാണ് നമ്മുടെ വായ് എന്ന് പറയുന്നത്. അതെ, നമ്മുടെ മനസ്സിലുള്ളതാണ് നമ്മുടെ അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്. ഹൃദയം മെനഞ്ഞെടുക്കുന്നത് അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നുവെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ എപ്പോഴും നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കുവാനായിട്ട് നാം ശ്രമിക്കണം. കർത്താവ് പറഞ്ഞു, അകത്തേക്കു കഴിക്കുന്ന ആഹാരമല്ല നമ്മളെ അശുദ്ധരാക്കുന്നത്, അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത് മാത്രമാണ് നമ്മെ അശുദ്ധമാക്കുന്നത് എന്ന് എപ്പോഴും നാം ഓർത്തിരിക്കണം. അത് മനസ്സിലാക്കി ആ ഒരു ദൈവകൃപയോടെ നമുക്ക് സാത്താനോട് പടപൊരുതുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് വേണം ഓരോ നിമിഷവും നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത്. അതിന് നമ്മുടെ അധരങ്ങളിൽ എപ്പോഴും സ്തുതികളും സ്തോത്രങ്ങളും നന്ദിയും ആരാധനകളും പാട്ടുകളും വചനങ്ങളും ഒക്കെ ഇങ്ങനെ എപ്പോഴും മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയെങ്കിൽ സാത്താന് നമ്മളെ തൊടുവാനായിട്ട് സാധ്യമല്ല. പ്രിയമുള്ളവരെ, അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.